സംസ്ഥാനത്തെ 12 ആശുപത്രികൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം ലഭിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി veenageorge. അതിൽ 10 ആശുപത്രികൾക്ക് പുതുതായി nqas അംഗീകാരവും 2 ആശുപത്രികൾക്ക് പുനർ അംഗീകാരവും ലഭിച്ചു. ഇതോടെ സംസ്ഥാനത്തെ 212 ആശുപത്രികൾ nqas അംഗീകാരവും അതിൽ 87 ആശുപത്രികൾ പുനർ അംഗീകാരവും നേടിയെടുക്കുകയും ചെയ്തു. 5 ജില്ലാ ആശുപത്രികൾ, 5 താലൂക്ക് ആശുപത്രികൾ, 11 സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങൾ, 43 അർബൻ പ്രൈമറി ഹെൽത്ത് സെന്റർ, 144 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, 4 ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവ nqas അംഗീകാരം നേടി. nqas അംഗീകാരത്തിന് 3 വർഷത്തെ കാലാവധിയാണുള്ളത്. 3 വർഷത്തിനു ശേഷം ദേശീയ സംഘത്തിന്റെ പുനഃപരിശോധനയും വർഷാവസാനം സംസ്ഥാനതല പരിശോധനയും ഉണ്ടായേക്കാവുന്നതാണ്. nqas അംഗീകാരം ലഭിക്കുന്ന FHC, UPHCകൾ 2 ലക്ഷം രൂപ വീതവും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഒരു പാക്കേജിന് 18,000 രൂപ വീതവും മറ്റാശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കുന്നതാണ്. ആരോഗ്യ മേഖലയിൽ കേരളം നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് പുതുതായി ഇത്രയും സ്ഥാപനങ്ങൾക്ക് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം ലഭിക്കുക.